പേടിയായിരുന്നു. എനിക്ക് താങ്ങായിട്ട് തണലായിട്ട് നിൽക്കേണ്ട അവനിൽ നിന്ന് എനിക്ക് പലതും സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. അതെല്ലാം എനിക്കിവിടെ പറയാൻ കഴിയൂല, ഞാനൊരു ഉമ്മയല്ലേ. അപ്പോ ഒരുപാട് കൗൺസിലിംഗ് കൊടുത്തിട്ടുണ്ട്, ഒരുപാട് ആൾക്കാരുമായിട്ട് വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഡെയിലി ഓരോ ദിവസവും അവൻ കൂടി വരികയല്ലാതെ ഇതിൽ നിന്ന് മുക്തനാവാൻ അവൻ ശ്രമിച്ചിട്ടില്ല. അപ്പം ഇതുവഴിയാണല്ലോ ഇപ്പൊ നമുക്ക് ഉമ്മയെ പെങ്ങന്മാരെ തിരിച്ചറിഞ്ഞൂടാ, അമ്മയെ തിരിച്ചറിഞ്ഞൂടാ, സമൂഹത്തിൽ കൊലപാതകം, പീഡനം ഒക്കെ നടക്കുന്നത് ഈ ഒരു ഇങ്ങനെയുള്ള ലഹരി.
അതെ, അമ്മയെ തിരിച്ചറിയില്ല എന്ന് പറയുന്നത് ശരിക്കും ഒരു അനുഭവം ഉണ്ടായി
അതെ, അനുഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട് ഇരുപത് അതെ മോനിൽ നിന്ന്.
ഇരുപത്തൊന്ന് വയസ്സായ മോനിൽ നിന്ന്.
ഇതിലും ദൗർഭാഗ്യവതിയായ മറ്റൊരു ഉമ്മയെ നമുക്ക് കാണാൻ സാധിക്കുമോ? അതായത് നൊന്ത് പ്രസവിച്ച് പാലൂട്ടി ചോറൂട്ടി കൈ വളരുന്നു കാല് വളരുന്നു നോക്കി വളർത്തിയ ഒരു മകൻ ഇരുപത്തൊന്ന് വയസ്സ് വരെ അവനെ ആരോഗ്യവാനാക്കി വളർത്തുന്ന മകൻ രാത്രിയിൽ കയറി പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നു. അതിലും ഭേദം മരണപ്പെടുക തന്നെയാണ്. കാരണം അത്രയും വേദന പേറി ജീവിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അമ്മയെ സംബന്ധിച്ച്, ഒരു ഉമ്മയെ സംബന്ധിച്ച് അതിലും മോശമായ ഒരു അവസ്ഥയില്ല. ഒരാൾക്കും അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവാൻ പാടില്ല, ഒരാൾക്കും. അതായത് ഏത് രീതിയിലാണ് അവരെ വളർത്തി ലക്ഷ്യത്തിലെത്തണമെന്നും എന്തെല്ലാം കരുതലോടെ, എന്തെല്ലാം പ്രാർത്ഥനകളോടെ, എന്തെല്ലാം ആഗ്രഹങ്ങളോടെയാണ് ഓരോരുത്തരും മക്കളെ വളർത്തുന്നത്. എന്നാൽ എല്ലാ മക്കളും നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ എത്തിച്ചേരുന്നില്ല. ചിലർ നമ്മൾ ആഗ്രഹിക്കുന്നതിനപ്പുറമാകുന്നുണ്ട്. അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോഴും നമുക്ക് അതിനോട് പൊരുത്തപ്പെട്ടു പോകാൻ സാധിക്കും. എന്നാൽ ഇതിനോട് ഒരിക്കലും ഒരാൾക്കും പൊരുത്തപ്പെട്ടു പോകാൻ സാധിക്കത്തില്ല. ഇതിന്റെ പ്രധാന കാരണക്കാരൻ ഈ പറഞ്ഞ മദ്യമോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ ഒന്നുമല്ല. ഇതിന്റെ പ്രധാന കാരണക്കാരൻ ഈ എം ഡി എം എ എന്ന് പറയുന്ന വിഷവിത്താണ്. എം ഡി എം എക്ക് അഡിക്റ്റാണ് ഈ പയ്യനെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ ഈ എം ഡി എം എ ഇത്രയും അധികം നമ്മുടെ നാട്ടിൽ വ്യാപകമാകാനുള്ള പ്രധാന കാരണം നമ്മുടെ നിയമപാലകരായി ഇപ്പോഴും നിലനിൽക്കുന്ന ചില തന്തയില്ലാത്ത മക്കൾ തന്നെയാണ്. അങ്ങനെ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം നിയമപാലകരുടെ അറിവോടുകൂടിയാണ് പല സ്ഥലങ്ങളിലും, ഞങ്ങളുടെ നാട്ടിൽ കടക്കലടക്കം കടക്കലടക്കം എം ഡി എം എ സുലഭമാണ്. പല കേസുകൾ അവിടുത്തെ നിയമപാലകർ എം ഡി എം എ പിടിച്ചിട്ടുണ്ട്. എന്നാൽ പെരുമ്പാവൂർ അടക്കമുള്ള പല സ്ഥലങ്ങളിലും മറ്റുള്ള ജില്ലകളിലുമൊക്കെ കേരളത്തിൽ വളരെ സുലഭമായി, ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് ഈ സിനിമാ മേഖലയിലുള്ള ആൾക്കാരാണ് ഈ എം ഡി എം എ ആദ്യമായി കേരളത്തിൽ ഈ തന്തയില്ലാത്ത നാറികളാണ് എത്തിച്ചത്. അതിനുശേഷമാണ് ഇത്രയും സുലഭമായിട്ട്, അതായത് വളരെ ചീപ്പായിട്ട് സുലഭമായിട്ട് എം ഡി എം എ കിട്ടുന്ന രീതിയിലോട്ട് കാര്യങ്ങൾ പോയി. ഒരു തവണ എം ഡി എം എ ഉപയോഗിക്കുകയാണെങ്കിൽ പിന്നെ അത് ഉപയോഗിക്കാനുള്ള ത്വരയുണ്ടാവും, അതിന് അഡിക്റ്റായി മാറുകയും അവനെ സംബന്ധിച്ച് മദ്യം കഴിക്കുന്നവരൊന്നുമല്ല, ഈ പറയുന്ന അമ്മയോ പെങ്ങളെയോ ഒന്നും അവൻ തിരിച്ചറിയത്തില്ല. ഒന്ന് ആലോചിച്ചോ, വളർത്തി വലുതാക്കിയ മകൻ സ്വന്തം അമ്മയെ കയറി പിടിക്കുന്നു, അനിയത്തിയെ കയറി പിടിക്കുന്നു. അനിയത്തിക്ക് മാർഗനിർദ്ദേശം നൽകി അനിയത്തിയെ സുരക്ഷിതയാക്കി വളർത്തേണ്ട ഒരു ആങ്ങള സ്വന്തം അനിയത്തിയെ കയറി പിടിക്കുന്നു. എന്തൊരവസ്ഥയാണ് ഇതുപോലൊരു സാഹചര്യം ഒരു കുടുംബത്തിനുണ്ടാവുകയാണെങ്കിൽ? എങ്ങനെയാണ് അവർക്ക് സ്വസ്ഥമായിട്ട് മുന്നോട്ട് ജീവിക്കാൻ കഴിയുക? എങ്ങനെയാണ് അവർക്ക് സന്തോഷിക്കാൻ കഴിയുക ഒരു നിമിഷമെങ്കിലും?
എനിക്ക് നിന്നെ ഒരിക്കലും തള്ളിക്കളയാൻ പറ്റൂല. എത്ര സമൂഹം പുച്ഛിച്ചാലും ഞാൻ നിന്റെ ഉമ്മയാണ്. എല്ലാം നീ മതിയാക്കി നല്ലൊരു മനുഷ്യനായിട്ട് വരുമെന്ന പ്രതീക്ഷയോടെ ഞാൻ കാത്തിരിക്കും ഇൻഷാ അല്ലാഹ്.
ഒരു ഉമ്മയുടെ നിസ്വാർത്ഥമായ സ്നേഹമാണ് നമ്മൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ലോകത്ത് നമ്മളെ ആരൊക്കെ തള്ളി പറഞ്ഞാലും ഒരിക്കലും തള്ളി പറയാത്തൊരു വ്യക്തിയാണ് അമ്മയെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഉമ്മ എന്ന് പറയുന്ന ആൾ. നമ്മളെ ആരൊക്കെ ഇകഴ്ത്തിയാലും, നമ്മളെ ആരൊക്കെ തള്ളി പറഞ്ഞാലും, നമ്മളെ ആരൊക്കെ അവഹേളിച്ചാലും, കഴിവ് കെട്ടവനെന്നും അല്ലെങ്കിൽ മോശക്കാരനായിട്ടും ഏതെല്ലാം രീതിയിൽ ആളുകൾ നമ്മളെ തള്ളി പറഞ്ഞാലും ഒരിക്കലും തള്ളി പറയാത്തൊരു വ്യക്തിയാണ് ഉമ്മ അല്ലെങ്കിൽ അമ്മ. സോ അതേ ഒരു നിലപാട് തന്നെയാണ് ഈ അമ്മയും ഈ ഉമ്മയും ഇവിടെ എടുക്കുന്നത്. അതായത് സ്വന്തം മോൻ തന്നെ കയറി പിടിക്കുകയും തന്റെ വീട്ടിൽ ഇത്രയും അധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്ത മകന് വേണ്ടി വീണ്ടും കാത്തിരിക്കുകയാണ്. അവൻ ഒരു കാലത്ത് നല്ലവനായി തിരിച്ചു വരുമെന്ന വലിയ ആഗ്രഹത്തോടു കൂടി ആ അമ്മ കാത്തിരിക്കുകയാണ്.
ഈ ഒരു വീഡിയോയുടെ ഫുള്ള് വീഡിയോ നമുക്ക് കാണാൻ സാധിക്കുന്നത് ജസ്ന ബ്ലോഗിലാണ്. ജസ്നയാണ് ഈ വീഡിയോ ജനങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഇത് ഫുള്ള് കാണണമെന്നുള്ളവർ തീർച്ചയായും ജസ്നയുടെ ബ്ലോഗിൽ കയറി ഈ വീഡിയോ ഫുള്ള് കാണാം. ആരെയും വിഷമിപ്പിക്കുന്ന തരത്തിലുള്ള വേദനിപ്പിക്കുന്ന ഒരു ബ്ലോഗ് തന്നെയാണിത്.
എനിക്ക് നിന്നെ ഒരിക്കലും തള്ളിക്കളയാൻ പറ്റൂല. എത്ര സമൂഹം പുച്ഛിച്ചാലും ഞാൻ നിന്റെ ഉമ്മയാണ്. എല്ലാം നീ മതിയാക്കി നല്ലൊരു മനുഷ്യനായിട്ട് വരുമെന്ന പ്രതീക്ഷയോടെ ഞാൻ കാത്തിരിക്കും ഇൻഷാ അല്ലാഹ്. കുട്ടികളൊന്ന് നേരെയാക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ എനിക്ക് എന്റെ മോനെ നഷ്ടപ്പെട്ടതുപോലെ ഇനി ഒരു ഉമ്മാക്ക് ഒരു ഉമ്മാക്ക് നഷ്ടപ്പെടുന്നത്. എനിക്ക് ആശ്രയമാവേണ്ട ഒരു കാലത്ത് ഞാൻ ഇന്ന് ഒറ്റപ്പെട്ടു പോയി. ഞാൻ എന്റെ മോനെ അത്രയും സ്നേഹിച്ചിരുന്നു.
ഈ ഒരു ഉമ്മയുടെ കരച്ചിൽ നമ്മുടെ നിയമപാലകരാണ് കാണേണ്ടത്. എന്തുകൊണ്ട് ഇതുപോലെ ഒരു ഉമ്മമാരും ജി സി സി കൺട്രീസിലോ അല്ലെങ്കിൽ മറ്റുള്ള രാജ്യങ്ങളിലോ കരയുന്നില്ല? എന്തുകൊണ്ട് ഇന്ത്യയിൽ മാത്രം അല്ലെങ്കിൽ ഇന്ത്യ പോലുള്ള ചില രാജ്യങ്ങളിൽ മാത്രം ഇത് സംഭവിക്കുന്നു? ഈ വ്യാപകമായ എം ഡി എം എ കടത്ത് കണ്ട് കണ്ണടയ്ക്കുന്ന അല്ലെങ്കിൽ കൈക്കൂലി വാങ്ങി അതിന് ഒത്താശ വെക്കുന്ന നമ്മുടെ നിയമപാലകരായ രാഷ്ട്രീയക്കാരും ഇതേപോലെ തെണ്ടികളായ പരമചെറ്റകളായ പോലീസ് ഓഫീസർ അടക്കമുള്ള ഒരാൾക്കാരാണ് ഈ ഉമ്മയുടെ കരച്ചിലിന് കാരണക്കാർ. അവരാണ് മറുപടി കൊടുക്കേണ്ടത്. നിഷ്പ്രയാസം എം ഡി എം എ എന്ന് പറയുന്ന സാധനം നമ്മുടെ രാജ്യത്ത് നിന്ന് ഇല്ലാതാക്കാം, ചെയ്യുന്നില്ല. കോടികളുടെ ബിസിനസ്സാണ് എം ഡി എം എയിലൂടെ നടക്കുന്നത്, കോടികളുടെ ബിസിനസ്. തീർച്ചയായും നാളെ ഇതുപോലെ ഒരുപാട് ഉമ്മമാരും അമ്മമാരും കരയേണ്ടി വരും. എം എ വ്യാപകമായി നമ്മുടെ നാട്ടിൽ വരുവാണെങ്കിൽ. എം ഡി എം എക്ക് ഒരു തടയിടാൻ നമ്മുടെ നാട്ടിൽ സാധിച്ചില്ലെങ്കിൽ തീർച്ചയായും ഇതുപോലെ ഒരുപാട് കുറ്റകൃത്യങ്ങൾ പെരുകും, ഒരുപാട് ഉമ്മമാരും അമ്മമാരും കരയും. ഇതുപോലെ ഒരുപാട് മക്കൾ, നമ്മുടെ വളർന്നു വരുന്ന ഒരുപാട് കുഞ്ഞു മക്കൾ നശിച്ചു പോകും, ഇല്ലാതായി പോകും. മക്കളെ വളരെയധികം ആഗ്രഹത്തോടെ സ്വപ്നം കണ്ട് വളർത്തുന്ന അച്ഛനമ്മമാർക്ക് ഏറെ ദുഃഖിക്കുന്നതിന് അത് കാരണമാവും. അതുകൊണ്ട് തീർച്ചയായും എം ഡി എം എ എന്ന് പറയുന്ന ഈ ഒരു വിപത്ത് നമ്മുടെ സമൂഹത്തിൽ നിന്നും ഇല്ലായ്മ ചെയ്യില്ല. ഒറ്റക്കെട്ടായി നിന്നിട്ട് ഈ നിയമ സംവിധാനത്തിനെതിരെ പോരാടുകയാണ് വേണ്ടത്.
ഇവൻ ഇനി വലുതായി മറ്റൊരു പെൺ കല്യാണം കഴിഞ്ഞ് പോയാല് ആ കുട്ടിയും എന്നെ പോലെ കരയേണ്ടി വരൂലേ ഇവൻ ഇത് നിർത്തിയിട്ടില്ലെങ്കിൽ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് നല്ല കൗൺസിലിംഗ് കൊടുത്ത് നാളെ ഒരു കല്യാണം ഒരു പെണ്ണിനെ ഒരു വീട്ടിൽ അടുത്ത് വിളിച്ചോണ്ട് നമ്മളെ പോലെ അവരിരുന്ന് കരയാൻ പാടില്ല. നമ്മളെ ഇങ്ങനെ മക്കളെ കൊണ്ട് ഇടങ്ങേറായി നമ്മളെ പോലെയാണല്ലോ മറ്റു പെണ്ണുങ്ങളെ, നമ്മുടെ മരുമോളാണെങ്കിലും മോളായിട്ടാണല്ലോ വരണത്. കാരണം ഇതിങ്ങനെ നിർത്തിയിട്ടില്ലെങ്കിൽ ആ കുട്ടിയും ഇതിനൊരു ഏരിയയാവണ്ടേ, അവന്റെ അടി കൊള്ളണ്ടേ, അതുവഴി ആത്മഹത്യ ചെയ്യൂലേ, ഡൈവോഴ്സ് നടക്കൂലേ, എന്തൊക്കെയാ പിന്നെ നടക്ക.
ഈ ഒരു ഉമ്മ നല്ലൊരു ഹൃദയമുള്ള ഒരാളായിട്ടാണ് ഞാൻ ഇവരെ വ്യാഖ്യാനിക്കുന്നത്. കാരണം അവർ അവരുടെ മോനെ കല്യാണം കഴിപ്പിച്ച് വിടുവാണെങ്കിൽ ആ കുട്ടിക്കുണ്ടാവുന്ന, അതായത് മരുമകൾക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ എന്തായിരിക്കാമെന്ന് അവരൊരു ഒരു ദൂരക്കാഴ്ചയിൽ അവർ കാണുന്നുണ്ട്. വളരെ ശരിയായ കാര്യമാണ്. പൊതുവെ നമ്മുടെ നാട്ടിലൊക്കെ മക്കൾ ഇത്തിരി മോശമായി പോയാൽ അവരൊന്ന് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ശരിയാവും, എങ്ങനെയെങ്കിലും ഒരു പെണ്ണിനെ തലയിൽ കെട്ടി വെച്ച് കൊടുക്കുക, ശരിയാവും, കല്യാണം കഴിച്ചാൽ നേരെയാവും, പെണ്ണ് നേരെയാക്കുക എന്നൊക്കെ ചിന്തിച്ച് കല്യാണം കഴിപ്പിച്ചിട്ട് ആ പെണ്ണിന്റെ ജീവിതം കൂടെ അധോഗതിയാക്കുന്ന, ആ പെണ്ണിനെ കൊല്ലാക്കൊല ചെയ്ത് ഒരുപക്ഷെ അവളെ ആത്മഹത്യ ചെയ്യിപ്പിക്കുന്ന കുറച്ച് മാതാപിതാക്കളുണ്ട്, ഇല്ലെന്നും പറഞ്ഞുകൂടാ. സോ അത്തരം ആളുകളെ ഒരിക്കലും കല്യാണം കഴിക്കാൻ പ്രേരിപ്പിക്കരുത്. ആവാസന്മാരായിട്ട് ഇതേപോലെ കള്ളും കഞ്ചാവും അടിച്ച് നടക്കുന്ന തെണ്ടികളെ ഒരിക്കലും ഒരു പെണ്ണിനെ കൊണ്ട് കെട്ടിക്കരുത്. സ്കൂളിൽ വിടുകയും പഠിപ്പിക്കുകയും ചെയ്യേണ്ടത്. ഈ കഴിഞ്ഞ ദിവസം തന്നെ ഉണ്ടായ ഈ പറഞ്ഞ പത്തനംതിട്ടയിൽ പ്ലസ് ടു വിദ്യാർത്ഥി, അതായത് പതിനേഴ് വയസ്സുള്ള വിദ്യാർത്ഥി ഗർഭിണിയായിട്ട് കൊല്ലപ്പെടുന്ന അവസ്ഥയുണ്ടായി. സഹപാഠി ഇന്ന് അറസ്റ്റ് ചെയ്ത് ഡി എൻ എ ടെസ്റ്റ് കൊടുത്തിരിക്കുകയാണ്. സഹപാഠി തന്നെയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സഹപാഠിക്ക് പതിനെട്ട് വയസ്സും ആറ് മാസവുമായിട്ടുണ്ട്. സ്കൂളിൽ പോലും പെൺകുട്ടികളെ ആണെങ്കിലും ആൺകുട്ടികളെ ആൺകുട്ടികളാണെങ്കിലും എം ഡി എം എയുടെ കേസ് അല്ലെങ്കിൽ ബൈക്കെടുത്ത് ആക്സിഡന്റുകൾ ഉണ്ടാക്കുക, അങ്ങനെ ഒത്തിരി കാര്യങ്ങളിലാണ് മാതാപിതാക്കൾ വറിയാവുന്നത്. പെൺകുട്ടികളുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ പെൺകുട്ടികൾക്ക് ഇതാണ് അവസ്ഥ. പണ്ടൊക്കെ ആണെങ്കിൽ ഈ കോളേജ് കുമാരികൾ അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുന്ന ആളുകൾ ഇതേപോലെ പ്രേമിച്ച് അവിഹിത ഗർഭം ഉണ്ടായി കൊച്ചിനെ കൊണ്ട് കളയുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പം സ്കൂളിലടക്കം, അതായത് കുഞ്ഞു മക്കളടക്കം, സ്കൂളിൽ പഠിക്കുന്ന മക്കളടക്കം ഗർഭിണിയാവുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നു. എങ്ങനെയാണ് ഇതിനെയൊക്കെ അതിജീവിക്കുക? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് ആ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ പുറത്തിറങ്ങി ഒരാളുടെ മുഖത്ത് നോക്കുക? ഈ പെൺകുട്ടി ഈ മരുന്ന് കഴിച്ചു എന്ന് പറയുന്നത്, ഈ പെൺകുട്ടിക്ക് ഈ മരുന്നുകൾ ആരാണ് മേടിച്ചു കൊടുത്തത്? ഈ പെൺകുട്ടി നേരിട്ട് പോയി ഈ പ്ലസ് ടു കുട്ടി നേരിട്ട് മെഡിക്കൽ സ്റ്റോറിൽ പോയി മരുന്ന് മേടിക്കുക, അല്ലെങ്കിൽ എന്ത് മരുന്നുകളാണ് ഈ പെൺകുട്ടി കഴിച്ചത്, അല്ലെങ്കിൽ ഇവർ തങ്ങളിൽ എവിടെയൊക്കെ വെച്ചാണ് ഈ പറഞ്ഞ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടത്, അല്ലെങ്കിൽ ഈ പയ്യനല്ലാതെ ഒരു ഗ്യാങ് ഓഫ് ആളുകൾ ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചിട്ടുണ്ടോ? അക്ഷരാർത്ഥത്തിൽ വളരെ വേദനിപ്പിക്കുന്ന അല്ലെങ്കിൽ ലജ്ജിക്കുന്ന ന്യൂസുകളാണ് ഇതൊക്കെ. അതായത് ഈ പെൺകുട്ടിയെ ഗർഭിണിയാക്കിയ ഈ സഹപാഠി എന്ന് പറയുന്ന ഈ ചെറുക്കൻ അവൻ എം ഡി എം എ ഉപയോഗിക്കുന്നില്ലെന്ന് ആര് കണ്ടു? ഇപ്പൊ നമ്മുടെ ഈ കേരളത്തിലും ഇന്ത്യയിലും ഒരുപാട് വെല്ലുവിളികളാണ് മുന്നോട്ട് ജീവിക്കാൻ. അതുകൊണ്ടാണ് പല ആളുകളും വിദേശത്ത് പോകാനും ഇവിടെ തുടരാനും ആഗ്രഹിക്കാതിരിക്കാനുള്ള കാരണം. എനിവേ, ഏറ്റവും ദൗർഭാഗ്യകരമായ ഒരു വാർത്തയാണ് ഈ ഉമ്മയെ സംബന്ധിച്ച്. പോറ്റി വളർത്തിയ സ്വന്തം മകനെക്കുറിച്ച് ഈ രീതിയിൽ പബ്ലിക്കിനോട് വന്ന് പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടായത് ഏറെ ദുഃഖിപ്പിക്കുന്നതന്നെയാണ്. ദൈവം എന്ന് പറയുന്നൊരു ശക്തി ഉണ്ടെങ്കിൽ തീർച്ചയായും ആ ഉമ്മയുടെ കരച്ചിൽ കാണട്ടെ. ഒപ്പം തന്നെ നമ്മുടെ നാട്ടിലെ നിയമപാലകരായ ഈ അപരാധികളും അതുപോലെ തന്നെ ഈ പറഞ്ഞ പൊളിറ്റീഷ്യന്മാരും ഉമ്മയുടെ കരച്ചിലിന് തീർച്ചയായും കണക്ക് പറയണം. ഇനി ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായി ചാനൽ കാണുന്നവർ തീർച്ചയായും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ബൈ.